അപ്പം മുത്തുമണികളെ, maanjaalam mediaയിലെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും കയറിയില്ലേ, ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് പോയാൽ മതി. ഓക്കെ.
ഇത് നോക്കി നിങ്ങള്. ആ മേലെ നാല് പേരാണ്, അത് ലൈനാണ്, ലൈന്. അതിമ്മ തൊട്ട എന്താ അവസ്ഥ നിങ്ങൾക്കല്ലേ? ജേസി ഫുള്ള് ഇരുമ്പാണ്. തൊട്ട ബബ്ലിക്ക് ഒട്ടിച്ച പോലെ ഭിത്തിയിൽ ഒട്ടിച്ച മാതിരി നിൽക്കും വണ്ടിയുടെ ഉള്ളിൽ. നമ്മള് തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല. നമ്മൾ ആശാന്റെ കൺട്രോൾ തന്നെ പറയാം.
നൈസ് പണി കട്ടി ശാപ്പാട്, അതാണ് ഓൻ്റെ മുദ്രാവാക്യം. കണ്ടില്ല നിങ്ങൾ? അവ എന്തായാലും ഇനി ചായ കുടിച്ചിട്ട് ബാക്കി.
അൽഹംദുലില്ലാ. അപ്പോൾ ജിഷാൻ്റെ വയറ് കണ്ടില്ല നിങ്ങൾ?
വയറൊന്നല്ല,
ഉള്ളിലേക്ക് വലിച്ചിക്കാണ് തിന്നിട്ടേ.
ഞാൻ ജിമ്മിന് പോയിട്ടിപ്പോ വയറൊക്കെ കമ്മിയായി.
ചട്ടിനിയും ദോശയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ചെറുക്കൻ നല്ല വട്ട വെട്ടിക്കണ്.
ദോശ മുതലാളി ആ ഒന്ന് ഒമ്പതെണ്ണം തന്നു.
അപ്പോൾ അത് കഴിച്ചിട്ട് ഇല്ല, അത് കഴിച്ചിട്ട് ഇങ്ങനെ ആടി ആടി പോകണം നിങ്ങൾ തിക്കണ മുതലാണ്. അപ്പോൾ ഞങ്ങൾക്കിന്ന് വർക്ക് എവിടെയെന്ന് വെച്ചാൽ കോട്ടപ്പുറത്താണ്. കോട്ടപ്പുറം നമ്മളെ ചാവക്കാട്ടുകാർ എന്ന് പറയും. ഇനി ഇവിടെ പള്ളി കയറ്റാൻ പോയിട്ടില്ലേ, ആ പഴയ പള്ളി പൊളിച്ചിട്ട് പുതിയ പള്ളി കയറ്റാൻ പോവാണ്. അപ്പോൾ അതിനുള്ളൊരു സെറ്റപ്പാണ്. ഇപ്പം എങ്ങനെയാണെന്നില്ല നിങ്ങൾ കണക്കൂട്ടണ്ട, പണി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കി ലാസ്റ്റിക്ക് വീഡിയോ വരും. അപ്പം നിങ്ങളത് കാണുമ്പോൾ എന്നാൽ അത് കണ്ടിട്ട് പണിക്ക് വിളിച്ചു തരുത്. അടുത്തുള്ളവർ ഒരു 10-15 കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വരും പണിക്ക്. അതിൻ്റെ അപ്പുറമാണെന്നുണ്ടെങ്കിൽ നടക്കൂല. എന്ന് വെച്ചാൽ അത് ഞങ്ങൾക്ക് ഇതാവില്ല. അപ്പം മെയിൻ പിന്നെ ഗ്രീസ് അടിച്ചിട്ടു കേട്ടോ. ഇപ്പം ഫുൾ ഉടായിപ്പാണേ.
ആയിക്കോട്ടെ.
ഓനോട് പറഞ്ഞിട്ടേ.
ഒരു ദോശ മറ്റേ ദോശ കൊടുക്കാം, ഒരു ദോശ ചെങ്ങി
ആ ആ എന്നാ എന്തായാലേ അത് കണക്കട്ടെ. അപ്പം അങ്ങനെയാണ്. ഇതിപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ഈ തറ ഉണ്ടല്ലേ, ഈ തറൻ്റെ മേലത്തെ ലെവലിൽ ഫുള്ള് മണ്ണ് വരണം. അപ്പോൾ ആ മണ്ണ് ഇട്ടിട്ട് ഇവിടെ ഇതിൻ്റെ തലക്കൊരു കിണറുണ്ട്. എന്തൊക്കെ ഈ പനൊക്കെ ഇപ്പോൾ തള്ളിയാട്ടില്ലേ, പനൊക്കെ അപ്പുറത്ത് കണ്ടില്ലേ ലൈനൊക്കെ ആയിരുന്നു. അത് വളരെ സാഹസികമായിട്ട് നമ്മൾ സെറ്റാക്കിക്കണം. എന്തോ ഭാഗ്യത്തിന് ലൈനുമൊക്കെ ചാടിയില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇതുപോലെ പഴയ പള്ളിയാണ് സംഭവം. വേറെ എവിടെ പോയാലും ഇങ്ങനത്തെ ഒരു സഹകരണം ഉണ്ടാവില്ല. ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ഭക്ഷണം കഴിക്കൂല, നമ്മൾ ആ ലെവലിലേക്കാണ്. അത് ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്. പൊറോട്ട ഒന്നും കൊണ്ടുവരണ്ടെന്ന് മൂപ്പരെന്നെ പറഞ്ഞിട്ട് അതൊന്നും കഴിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ദോശയും ഇതൊക്കെ കൊണ്ടു വന്നിട്ടാണ്. അപ്പോൾ എന്തായാലും ബാക്കി ലാസ്റ്റ് വീഡിയോ വർക്ക് കഴിയുമ്പോൾ ഇനി ഇട്ടുതരാം, കണ്ടോളി. കണ്ടില്ല നിങ്ങൾ? കജ്ജൊക്കെ മേപ്പിട്ട് നിർത്തിയിട്ട് ഓനെ എവിടേക്കോ പോയി. ആ ഇവിടെ ഉണ്ട്. ഒരാൾ തിന്നോ തിന്നോ എന്ന് പറയുമ്പോൾ ഒരു മര്യാദ അല്ലേ?
തിന്നോ തിന്നോ പറയുമ്പോൾ ഒരു മര്യാദ നമ്മൾ കാണിക്കണം, അതൊന്നും ഇല്ല. ഓന് ഇതൊക്കെ ഇനി ടയർ മാറ്റിയില്ല എന്ന് പറഞ്ഞാൽ കണ്ട് കമൻ്റ് ഇടാൻ നിൽക്കണ്ട. ടയറൊക്കെ ഇത് കണ്ടങ്ങൾ ഫുൾ കട്ടയാണ്. ഇതിൻ്റെ ഒരു ലോണിൻ്റെ കാര്യം ഓൻ പറഞ്ഞിരുന്നു നിങ്ങളോട്. കണ്ടില്ല നിങ്ങൾ, ഇതൊക്കെ ഫുൾ കട്ടയാണ്. എന്താ ഇത് തീരാത്തോടാ? അപ്പോൾ എന്തായാലും ബാക്കി വീഡിയോസ് ഫുള്ള് വർക്ക് ഫിനിഷിങ് കഴിഞ്ഞതിന് ശേഷം ഇട്ടുതരും. ടയറിൻ്റെ ലോണിൻ്റെ കാര്യം ഇജ്ജ് പറഞ്ഞിട്ടില്ലേ അവരോട്? ആ, അപ്പോൾ അതിന് എത്ര ഒരു ഉറുപ്പ്യ വെച്ചിട്ട് എല്ലാവരും ഗൂഗിൾ പേ തരാം അല്ലേ? അപ്പൊ ഗൈസ്, വർക്ക് നടന്നുകൊണ്ടേ ഇരിക്കാണ്. അപ്പൊ ഞങ്ങളെ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. നമ്മളെ ആരാധകര് കുറെ ഉണ്ട് ഇവിടെ. ആരാധകര് ശാന്തരാഘു എന്നൊക്കെ പറയില്ല, അതേമാതിരി ആരാധകര് കുറച്ച് തോനുണ്ട് ഇവിടെ. കണ്ടോ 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 കണ്ടോ, ദാ, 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 ഇതൊക്കെ നമ്മളെ ആരാധകരാണ്. ഇതൊക്കെ നമ്മളെ ആരാധകരാണ്. ഓരോ സന്തോഷം കണ്ടങ്ങള്. JCB കാണുമ്പോ കുട്ടികളൊക്കെ ഇങ്ങനെ തന്നെ, ഞങ്ങളും ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഇപ്പൊ ഇവരെ കൊണ്ടുള്ള പ്രയോജനം എന്താന്ന് വെച്ചാല് കുട്ടികള് വേറെ ലെവലാണ്. വെള്ളത്തിന് ദാഹിക്കാന്ന് പറഞ്ഞേക്കിനെ ആ ഇരിക്കണതൊക്കെ ഇറങ്ങി വെള്ളം കൊണ്ടുവരാന്. പക്ഷെ അതില് നമ്മൾ ഒരാളോട് മാത്രം പോകാൻ പറഞ്ഞപ്പോ ഓനതാ ഓടണു. നമ്മളെ മുത്തുമണി വെള്ളം കൊണ്ട് വന്നിക്കണ്ടാ. ആ കണ്ടങ്ങള്.
അപ്പം ചോറിൻ്റെ അലാറം അടിച്ചുക്കണു പറഞ്ഞിട്ട് നമ്മളെ ജിംബ്രു ഓടി ഇതാ തിന്നാൻ വേണ്ടിയിട്ട് ഇരുന്നു. ഇരുത്തം കണ്ട ആളും പക്ക നീറ്റാണ്. പക്ഷേ ഇതൊക്കെയാണ് കണ്ടങ്ങൾ, ഒരു പ്ലേറ്റ് മീനുണ്ട് കണ്ട, അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അതിൽ ഒന്നുണ്ട്, അതും കൂടി ഓടുത്താൽ മോശമല്ലേന്ന് എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കണം. നമുക്ക് നോക്കണ നിങ്ങൾ.
മക്കളെ, ചോറുണ്ണാൻ പോയിട്ട് ഒരു മണിക്കൂറായി. ഞാൻ എൻ്റെ തീറ്റ കഴിഞ്ഞിട്ട് അരമണിക്കൂർ ഇപ്പൊ കഴിഞ്ഞ് ഓനെ കാത്തിക്കാണ്. എന്താ ചെയ്യാ? കണ്ടോ വിളിച്ചിക്കണു. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, പോര് പോര് പോര്. കണ്ടില്ലേ? ഒരു മര്യാദ
ഏഴ് മത്തി ഉണ്ടായിരുന്നു, ഏഴ് മത്തി, ഒരു മത്തി ചെന്നു.
ഒരു മര്യാദ വേണ്ട എന്തിനും. സംഭവം ഓല് സന്തോഷത്തോടെ തരികയാണ്, എന്നാലും ഒരു മര്യാദ കാണിക്കണ്ടേ? എന്താ ചെയ്യാ?
പെടക്കണ മത്തിട്ടോ.
ഹലോ,
ഇത് തള്ളി വിടണ അതൊക്കെ പറയട്ടെ. ഏഴ് മത്തിയില് ആറ് മത്തി ഇതാ ഈ സാധനം തിന്നുകണേ. പിന്നെ ചെന്ന് എന്താ കിട്ടുക?
ആ പറ. അത് എന്താ ഞാൻ അവിടെ ഞാൻ എന്ന് വാങ്ങിക്കോളട്ടെ. വിളിച്ചിന്നോ? ആ
അഭിനയിച്ചാണേ, അഭിനയ സിംഹം അഭിനയിച്ചാണ്. വെറുതെ തള്ളി വിടാൻ ഫോണെന്ന പോലെ ആറ് മത്തി നിടില് വയറ് ഫിറ്റായിട്ട് ഇരിക്കാണ്. പള്ളണ്ട ഒരു 9 മാസം 8 മാസം എന്നൊക്കെ പറയും. വെറുതെ പള്ള.
എന്താ ചെയ്യാ, പോയിക്കോ പോയിക്കോ. അതിനിപ്പോ ഒരു പാതിരി തിന്നണതൊക്കെ. അപ്പോൾ നോക്കണു, ഏകദേശം വർക്ക് ഫിനിഷിങ് ആവാൻ ഇനി കുറച്ചും കൂടി ഉള്ളൂ. അപ്പോൾ വർക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം വീഡിയോ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഓൻ പോട്ടെ, നമുക്ക് പണി തുടങ്ങാം. മുത്തുമണി നോക്കണു.
ഹലോ ഗായ്സ്, അപ്പം നമ്മളെ ഫിനിഷിങ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഏകദേശം കഴിയാനായി. അവിടെ ഒരു കിണറാണ്. ആ കിണറ്റിക്കാണ് മണ്ണ് കൊണ്ടുവരുന്നത് നമ്മളവിടെ. ഗൈസ്, നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചാൽ നിങ്ങൾ എന്നെ പീരാകത് ഒറ്റമൈന. നിങ്ങൾ ഒറ്റമൈനെ കണ്ടില്ലേ? ഞാനാകെ കിക്കടിച്ച് നിൽക്കുന്നു ഇവിടെ. ഇതാണ് ഫിനിഷിങ് വർക്ക്. നല്ല പച്ചപ്പില്ലേ വാഴത്തോട്ടം. അവസാനത്തെ ഫിനിഷിങ് വർക്കാണ് ഗൈസ്. നോക്കൂ, വർക്ക് നിങ്ങൾ നോക്കി. വാട്ടർ ലെവലല്ലേ നോക്കിയേ കണി, കറക്റ്റ് വാട്ടർ ലെവലാണ്. ഇപ്പൊ ഒന്നല്ല ഒരു ചെരിവല്ല, കറക്റ്റ് വാട്ടർ ലെവലാണ്. ഇപ്പൊ കൊറേ നേരം ഇവിടെ ചുറ്റി കറങ്ങും പൂച്ച. അവനെ പറക്കണ വരെ ഉണ്ടാവും. നോക്കൂ ഗൈസ്, ഇതാണ് നമ്മളെ ഫിനിഷിങ് വർക്ക്. ഫുള്ള് വാട്ടർ ലെവലാണ്. ആ കട്ടിങ്ങിന്റെ ഒക്കെ സൗന്ദര്യങ്ങൾ ആസ്വദിക്കണം. നോക്കിയേ കണി, ടൈൽ കൂടി ഇമ്മാരത്തെ തളങ്ങല് തളങ്ങൂല കണ്ടില്ലേ? ടൈൽസ് കൂടി ഇമ്മാരത്തെ തളങ്ങല് തളങ്ങൂല. ഇവിടെ ഇനി പുതിയ പള്ളി വരികയാണ്. അപ്പൊ നമുക്ക് പുതിയ പള്ളി വരുമ്പോൾ നമുക്ക് വേറെ ഒന്ന് വീഡിയോ ചെയ്യണം. ഓക്കെ.
അപ്പോൾ ഇന്നത്തത് ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. Maanjalam media സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് മെച്ചമുണ്ടാവും.